കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസ്, മലബാർ ഐ ഹോസ്പിറ്റൽ, മലബാർ ഡെന്റൽ കോളേജ്, ഹിൽഫോർട്ട് ഹോസ്പിറ്റൽ, ഡോക്ടർ ബൈജൂസ് ക്ലിനിക് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ മുപ്പതിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസ് ക്യാമ്പസിൽ വെച്ച് ക്യാമ്പ് നടക്കും. ആരോഗ്യ പരിശോധനയ്ക്കായി ദന്തവിഭാഗം, നേത്രവിഭാഗം, ന്യൂട്രീഷൻ വിഭാഗം, ലബോറട്ടറി വിഭാഗം, പൊതുവിഭാഗം എന്നീ വിഭാഗങ്ങളിലായി വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും പങ്കാളികളാകും. ക്യാമ്പിലൂടെ സാധാരണ രോഗനിർണയം മുതൽ ഫോളോ അപ്പ് സേവനങ്ങൾ വരെ സൗജന്യമായി ലഭ്യമാകുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ക്യാമ്പ് രാവിലെ നമ്മൾ ഒമ്പത് മുപ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യും. ആ, നമ്മൾക്കൊരു ത്രീ തേർട്ടി വരെയാണ് നമുക്ക് ക്ലാസ്സസ് ഉള്ളത്. അതുപോലെ തന്നെയാണ് ക്യാമ്പ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ, പിന്നെ ഇത് കൂടാതെ ആ, വരുന്നവർക്ക് നമ്മുടെ ലാബും ഫെസിലിറ്റീസും ഒക്കെ ആ, കാണാനും ആ, ഒരു എക്സിബിഷൻ പോലെയൊക്കെ നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, അതുപോലെ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ന്യൂട്രീഷൻ ഡിപ്പാർട്ട്മെന്റും കൂടിയും, അതായത് ഡയറ്റ് കൗൺസിലിംഗ്, ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ആരോഗ്യ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഡയറ്റ് കൗൺസിലിങ്ങും വരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡയറ്റ് കൗൺസിലിങ്ങും ലഭ്യമാകുന്നതാണ്.
Vice principal Ranjusha Radhakrishnan, health science director Vishakh Unni, college registrar T V Sreekumar, college discipline head Jithu എന്നിവർ വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.